പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവത്തിൽ കേസ് കൊടുക്കാൻ തയ്യാറായ തന്നെ കേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞ് നടൻ മമ്മൂട്ടി വിളിച്ചു എന്ന ആരോപണത്തിൽ കൂടുതൽ പ്രതികരണവുമായി നിർമ്മാതാവ് സാന്ദ്ര തോമസ്. മമ്മൂട്ടി വിളിച്ച് കേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞെങ്കിലും തന്റെ സ്ത്രീത്വത്തിന് അപമാനം നേരിട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് അദ്ദേഹം പറഞ്ഞെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. തനിക്ക് നേരിട്ട ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇക്കാര്യത്തിൽ മമ്മൂട്ടിയെ കൂടുതൽ വലിച്ചിഴക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലിസ്റ്റിൻ സ്റ്റീഫനാണ് വീണ്ടും ഈ വിഷയം കുത്തിപ്പൊക്കിയതെന്നും സാന്ദ്ര തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞു. മമ്മൂക്കയുടെ പേര് ഇപ്പോൾ വലിച്ചിഴച്ച് വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. എനിക്ക് നല്ല ബോധമുള്ളതും വ്യക്തതയുള്ളതുമായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് മമ്മൂക്കയും ലാലേട്ടനും സാന്ദ്രയുടെ കേസിൽ പ്രതികരിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ കള്ളം പറഞ്ഞില്ല, എന്റെ അനുഭവമാണ് പറഞ്ഞത്. ഇപ്പോൾ പല മാധ്യമങ്ങളിലും വരുന്നത് നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞു എന്നാണ്. പക്ഷേ അതല്ല അതിന്റെ വാസ്തവം. ഇതിനു മുൻപ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവനിൽ SIT കേസെടുത്ത് 4 പേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ച ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിലാണ് ഞാൻ കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് മമ്മൂക്ക എന്നെ വിളിച്ചു പറഞ്ഞത്. മമ്മൂക്കയ്ക്ക് മുമ്പ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ അസോസിയേഷന്റെ പ്രസിഡന്റായ ആന്റോ ജോസഫ് സമീപിച്ചിരുന്നു. എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാമെന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. അപ്പോഴാണ് അവർ മമ്മൂക്കയെ സമീപിച്ചത്. അങ്ങനെയാണ് മമ്മൂക്ക എന്നെ വിളിക്കുന്നത്. പക്ഷേ എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന്. ഈ വിഷയം പല മാധ്യമപ്രവർത്തകരും എന്നോട് ചോദിച്ചപ്പോൾ എല്ലാം ഞാൻ ഇനി അതിൽ പ്രതികരിക്കുന്നില്ല എന്ന് വ്യക്തമായി പറഞ്ഞതാണ്. എനിക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ലിസ്റ്റിനാണ് വീണ്ടും ഇത് വലിച്ചിഴച്ചിടുന്നത്. ഇതിന്റെ പേരിൽ ഒരുപാട് സൈബർ അറ്റാക്ക് എനിക്ക് നേരെ നടക്കുന്നുണ്ട്. ഞാനിന്ന് വരെയും പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, നടന്ന കാര്യങ്ങളാണ്. മമ്മൂക്കയെ സത്യം പറഞ്ഞാൽ ഇതിലേക്ക് വലിച്ചിഴക്കാൻ എനിക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു ചോദ്യം എന്നോട് വന്നതിന് മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ അതിലേക്ക് പോകാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതിനുശേഷം ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല, സാന്ദ്ര ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ സംഭാഷണം അവസാനിപ്പിച്ചത്. മമ്മൂക്ക വിളിച്ചതിനും എല്ലാത്തിനും എനിക്ക് തെളിവുകളുണ്ട്. പക്ഷേ ഞാൻ ഇതൊന്നും കാണിച്ച് ആരെയും പ്രതിരോധത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആരും എന്റെ ശത്രുക്കളല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഞാനൊരു എല്ലാവർക്കും വേണ്ടിയാണ് ഈ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ബോധം എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആരെയും മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ലിസ്റ്റിനെ പോലെയുള്ള ആളുകൾ അനാവശ്യമായി മമ്മൂക്കയെ ഒന്നും വലിച്ചിഴക്കാതെ ഇരിക്കുക. എന്റെ ഒരു പഴയ വീഡിയോ ലിസ്റ്റിൻ ഫേസ്ബുക്കിൽ അടുത്തിടെ ഇട്ടിരുന്നു. അതിനടിയിൽ വരുന്ന കമന്റുകൾ കണ്ടാൽ തന്നെ അതിനുള്ള ഉത്തരം ലിസ്റ്റിന് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനായിട്ട് ഉത്തരം പറയണ്ട. നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ നല്ലത് പറയും. അന്ന് മമ്മൂക്ക എന്നെ വിളിച്ചിരുന്നു, അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഇന്ന് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അതും ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതല്ലാതെ എനിക്ക് ആരോടും വ്യക്തിവൈരാഗ്യമില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും തെറ്റായ കാര്യം പറഞ്ഞാലും നമ്മൾ അവരെ തിരുത്താനല്ലേ ശ്രമിക്കേണ്ടത്, അല്ലാതെ അവർ പറഞ്ഞത് ശരിയാണെന്ന് സമ്മതിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചത്. ആ സിനിമയിൽ നിന്നും അദ്ദേഹം പിന്മാറിയെങ്കിൽ അതും അദ്ദേഹത്തിന്റെ ചോയ്സ് ആണ്.